അബുദാബിയിൽ നിന്നും വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന സ്വദേശി പൗരന്മാർക്കാണ് ജനിതക പരിശോധന നിർബന്ധമാക്കിയത്. പ്രീ മാരിറ്റൽ എക്സാമിനേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ജനിതക പരിശോധന നടത്തണമെന്ന നിർദ്ദേശം. എമിറേറ്റിലെ ആരോഗ്യവകുപ്പാണ് ഇതു സംബന്ധിച്ച നിർദ്ദേശം പൗരന്മാർക്ക് നൽകിയത്. 2022-ൽ 800 ദമ്പതികളിൽ നടത്തിയ പരിശോധനയിൽ 88% പേർക്കും ഘടനയിൽ ചേർച്ചയുണ്ടെന്ന് വ്യക്തമായി. എന്നാൽ ശേഷിച്ച 14% പേർക്ക് ആരോഗ്യകരമായ കുഞ്ഞുങ്ങളുണ്ടാകാൻ പ്രത്യേക ചികിത്സ വേണ്ടിവന്നു. 570 ജീനുകളെയാണ് പരിശോധിക്കുക. 840-ലധികം ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്താൻ ഇത് സഹായിക്കും. ജനിതക വൈകല്യങ്ങളും പരമ്പരാഗത രോഗങ്ങളും പരിശോധനയിലൂടെ കണ്ടെത്തി കുട്ടികൾക്ക് ഭാവിയിൽ ഉണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാം. ജനിതക പരിശോധന നടത്തി 14-ാം ദിവസം ഫലമറിയാമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നവർക്കുള്ള സുപ്രധാന പ്രതിരോധ നടപടികളിൽ ഒന്നായാണ് ഇതിനെ കണക്കാക്കുന്നത്. അബുദാബി, അൽദഫ്ര, അലൈൻ തുടങ്ങിയ ഇടങ്ങളിലായി 22 പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനയ്ക്കും കൗൺസിലിംഗിനുമുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. Mathrubhumi news, Abu Dhabi.